അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നാളെ നടക്കാനിരിക്കുന്ന താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം.
ചോദ്യം ഒന്ന്, യോജിപ്പിക്കാം. ഇവിടെ ഒരു കള്ളിയിൽ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു, നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷം, നുബുവത്തിന്റെ പതിനൊന്നാം വർഷം, അദ്ദാസ് മൂന്ന് വർഷം എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. രഹസ്യ പ്രബോധനം എത്ര വർഷമാണ്? മൂന്ന് വർഷം.
രണ്ട്, ഒന്നാം അഖബ ഉടമ്പടി നടന്നത്? ഉത്തരം നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷം. മൂന്ന്, മിഅ്റാജ് യാത്ര. ഉത്തരം നുബുവത്തിന്റെ പതിനൊന്നാം വർഷം. നാല്, ത്വായിഫിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചത്? ഉത്തരം അദ്ദാസ്. അഞ്ച്, മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞയച്ചത്? ഉത്തരം മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ. ആറ്, ത്വായിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നത്? ഉത്തരം സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. ഏഴ്, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്? ഉത്തരം അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത്? ഉത്തരം ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. രണ്ട്, നജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സ്വഹാബികളിൽ പെടുന്നില്ല. മൂന്ന്, പ്രകാശത്തേക്കാൾ വേഗതയുള്ള അത്ഭുത വാഹനമാണ് ഡാഷ് ബുറാക്ക്. നാല്, മിഅ്റാജ് യാത്രയിലാണ് അള്ളാഹു നമുക്ക് അഞ്ചു വഖ്ത് നിസ്കാരം ഡാഷ് നിർബന്ധമാക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, എണ്ണം എഴുതാം. ഒന്ന്, എത്യോപ്യയിലേക്ക് ആദ്യം പോയവർ? ഉത്തരം ആദ്യം പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളുമാണ് പോയത്. രണ്ട്, എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പോയവർ? ഉത്തരം എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും. മൂന്ന്, ഒന്നാം അഖബ ഉടമ്പടി ചെയ്തവർ?
ഉത്തരം പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നാല്, ഉത്തരം എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങി ഏത് മുതൽ? ഉത്തരം വഅൻദിർ അശീറതകൽ അഖ്റബീന എന്ന ആയത്ത് ഇറങ്ങിയത് മുതലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യ പ്രബോധനം തുടങ്ങിയത്. രണ്ട്, നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ആ ക്വസ്റ്റ്യനിൽ ചെറിയൊരു തിരുത്തുണ്ട്. നുബുവത്തിന്റെ പത്താം വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് എങ്ങനെയെന്നാണ്? ആമുൽ ഹുസുൻ എന്നാണ് നുബുവത്തിന്റെ പത്താം വർഷത്തെ നബി തങ്ങൾ വിശേഷിപ്പിച്ചത്. മൂന്ന്, തായിഫിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു എന്ത്? ഉത്തരം തീർത്ഥാടനത്തിന് വന്ന വിദേശികളുമായി സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവായിരുന്നു. നാലാമത്തെ ക്വസ്റ്റ്യൻ, തായിഫിൽ നിന്നും മക്കയിലേക്കുള്ള ദൂരം എത്ര? ഉത്തരം തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ. അഞ്ച്, ഇസ്രാ എന്നാൽ എന്ത്? ഉത്തരം മസ്ജിദുൽ ഹറമിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അക്സയിൽ എത്തിയത്. ഈ യാത്രയാണ് ഇസ്രാ എന്നറിയപ്പെടുന്നത്. അഞ്ച്, ആരു പറഞ്ഞു? ഒന്നാമത്തത്, അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു. ആരാണത് പറഞ്ഞത്? ജിബ്രീൽ അലൈഹിസ്സലാം. രണ്ട്, അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ട് അവിടെ. ഇതാരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. മൂന്ന്, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഇതാരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ ലഹബ്. നാല്, ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. ഇതാര് പറഞ്ഞു? ഖുറൈശ് ഗോത്രക്കാർ.